നിലവിൽ PM കിസാൻ പദ്ധതിയിൽ ചേർന്നിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ളൊരു പ്രത്യേക അറിയിപ്പാണിത്. അപ്പോൾ വീഡിയോയ്ക്ക് പോകുന്നതിന് മുന്നായിട്ട് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ജസ്റ്റ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിലവിൽ ഇപ്പോൾ 20-ാമത്തെ ഗഡുവാണ് ഇപ്പോൾ എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. 21-ാമത്തെ ഗഡു ഇനി ഈ ഒരു അടുത്ത ടൈമിൽ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്നാൽ അതിന് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ സ്റ്റാറ്റസ് നിങ്ങളിപ്പോൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്റ്റാറ്റസിൽ നിങ്ങളിപ്പോൾ ഇന്നെലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 21-ാമത്തെ ഗഡു PM കിസാൻ്റെ ആ ഒരു പദ്ധതിയിൽ നിന്ന് നിങ്ങൾ പുറത്താവുകയാണ്. അതായത് നിങ്ങൾക്ക് ഇനി തൊട്ട് PM കിസാൻ പദ്ധതിയിൽ നിന്നിട്ടുള്ള ആ ഒരു എമൗണ്ട് നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് വരത്തില്ല. ഇനി നിങ്ങൾ അതിൽ ഇന്നെലിജിബിൾ ആണെന്നുള്ളവരാണെങ്കിൽ അതിൻ്റെ റീസൺ എന്താണെന്ന് ബോധിപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് വീണ്ടും നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്തത്തുള്ളൂ. ഇല്ലാത്ത പക്ഷം നിങ്ങൾ ആ ഒരു PM കിസാൻ പദ്ധതിയിൽ നിന്ന് നിങ്ങൾ പുറത്താവുന്നതാണ്.
അതുപോലെ തന്നെ ഈ ഒരു സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് വഴി നിങ്ങൾ ഈ ഒരു പദ്ധതിയിൽ തുടരാൻ വേണ്ടിയിട്ട് യോഗ്യരാണോ അല്ലെങ്കിൽ അയോഗ്യരാണോ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് കഴിയുന്നതാണ്.
അതുപോലെ തന്നെ ബയോമെട്രിക് eKYC ചെയ്യണമെന്ന് നിർദ്ദേശം വന്നിട്ടുള്ളവരാണെങ്കിൽ അത് നിങ്ങൾ ഉറപ്പായിട്ടും വളരെ പെട്ടെന്ന് തന്നെ ചെയ്യേണ്ടതാണ്. ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്കത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ 21-ാമത്തെ ഗഡു നിങ്ങൾക്ക് മുടങ്ങുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ആ ഒരു സ്റ്റാറ്റസ് പരിശോധിക്കുന്നത് വഴി നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് ആ ഒരു എമൗണ്ടും കാര്യങ്ങളും എത്തോ ഇല്ലയോ എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. അതുപോലെ തന്നെ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ ഇന്നെലിജിബിലിറ്റി, അതായത് അയോഗ്യരാണെങ്കിൽ നിങ്ങൾ അതിനുള്ള ആ ഒരു കാര്യം എന്താണെന്ന് ബോധിപ്പിക്കേണ്ടത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അത് ബോധിപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ആ ഒരു എമൗണ്ട് അക്കൗണ്ടിലോട്ട് എത്തുക. അപ്പോൾ ഇക്കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് PM കിസാൻ്റെ ഈ ഒരു ആനുകൂല്യം ക്യാൻസൽ ആവുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പോൾ അനർഹരായിട്ടുള്ളവർ ഈ ഒരു ആനുകൂല്യം വാങ്ങുന്നതാണെങ്കിൽ നിങ്ങളും പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം അവർ അനർഹരാണെന്ന് കണ്ടുപിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതുവരെയും കൈപ്പറ്റിയിട്ടുള്ള ആ ഒരു എമൗണ്ട് തിരിച്ചടയ്ക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് വേണം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ ഇന്നെലിജിബിൾ ആയിട്ടുള്ളവർ അതിനുള്ള കാര്യങ്ങളും ബോധിപ്പിച്ചാൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു 21-ാമത്തെ ഗഡു നിങ്ങളുടെ അക്കൗണ്ടിലോട്ട് എത്താം. അപ്പോൾ ഈ ഒരു സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഈ ഒരു പദ്ധതിക്ക് അർഹരാണോ അനർഹരാണോ എന്നൊക്കെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യങ്ങൾ ശ്രദ്ധിക്കുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ജസ്റ്റ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. അത് മറ്റുള്ളവർക്കും കൂടിയിട്ടൊന്ന് യൂസ്ഫുൾ ആവട്ടെ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കൂടി സപ്പോർട്ട് ചെയ്യുക.